2026 ജനുവരി 1 മുതൽ 17 വരെ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ കേരള യാത്രയോടനുബന്ധിച്ച് ഞായറാഴ്ച എസ്എസ്എഫ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി സമ്മേളനം സമസ്ത കേന്ദ്ര മുശാവറ അംഗം താഹ മുസ്ലിയാർ kayamkulam ഉദ്ഘാടനം ചെയ്യും.
മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തെ ആസ്പദമാക്കി 2026 ജനുവരി 1 മുതൽ 17 വരെ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കേരളയാത്രയോടനുബന്ധിച്ച് എസ്എസ്എഫ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി സമ്മേളനം സംഘടിപ്പിക്കുന്നു. സ്റ്റുഡൻസ് ഗാല എന്ന പേരിലാണ് ആലപ്പുഴ ലജനത്ത് ഗ്രാൻഡ് ഹാളിൽ ഞായറാഴ്ച സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ 7 ഡിവിഷനുകളിൽ നിന്നായി 500-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എസ്എസ്എഫ് ആലപ്പുഴ ജില്ലാ ഹയർ സെക്കൻഡറി സ്റ്റുഡൻസ് ഗാല നാളെ ആലപ്പുഴയിൽ നടക്കുകയാണ്. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ 2026 ജനുവരി 1 മുതൽ 17 വരെ കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കേരളയാത്രയോടനുബന്ധിച്ച് എസ്എസ്എഫ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി സമ്മേളനം സ്റ്റുഡൻസ് ഗാല നവംബർ 23 ഞായറാഴ്ച 9 മണിക്ക് ലജ്നത്ത് ഗ്രാൻഡ് ഹാളിൽ നടക്കും. ജില്ലയിലെ 7 ഡിവിഷനുകളിൽ നിന്നായി 500-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. നോ ക്യാപ് it's tomorrow എന്ന പ്രമേയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ കഴിവും നൈപുണ്യവും പ്രോത്സാഹിപ്പിക്കുന്നതിനും കരിയർ അടക്കമുള്ള മേഖലകളിൽ പുതിയ അവസരങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിനും വേണ്ടി ഒരുക്കുന്ന സമ്മേളനത്തിൽ അക്കാദമിക് രംഗത്തെ പ്രമുഖരും മറ്റു വിശിഷ്ട വ്യക്തികളും സെഷനുകൾ അവതരിപ്പിക്കും. സമസ്ത കേരള മുശാവറ അംഗം തോഹ ഉസ്താദ് kayamkulam ഉദ്ഘാടനം ചെയ്യും. എസ്വൈഎസ് സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നൈമി സംസാരിക്കും. Citrus group of companies MD Muhammad Basim Basheer, SSF സംസ്ഥാന ഫിനാൻസ് സെക്രട്ടറി മുഹമ്മദ് അനസ് സമാനി തളിപ്പറമ്പ്, എസ്എസ്എഫ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മുഹമ്മദ് സാദിഖ് നിസാമി തെന്നല, ടി മുഹമ്മദ് ഷെരീഫ് കോഴിക്കോട് തുടങ്ങിയവർ വിവിധ സെഷനുകൾ നേതൃത്വം നൽകും. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ president H Nasar Thangal, general secretary Naseer sir, SSF SYS ജില്ലാ president MKM Hashir Saqafi, general secretary MS Junaid എന്നിവർ പങ്കെടുക്കും. വിദ്യാർത്ഥികളായി ഇന്റർ സ്കൂൾ കലാകായിക മത്സരങ്ങൾ കൂടി സംഘടിപ്പിക്കും. വിദ്യാർത്ഥി റാലിയോടെ ഗാല സമാപിക്കും.
No caps it is tomorrow എന്ന പ്രമേയത്തെ ആസ്പദമാക്കിയാണ് സമ്മേളനം നടത്തുന്നത്. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ കഴിവും നൈപുണിയും പ്രോത്സാഹിപ്പിക്കുന്നതിനും കരിയർ വികസനത്തിനും വേണ്ട കാര്യങ്ങൾ പരിചയപ്പെടുത്തുക എന്നതടക്കം നിരവധി സെഷനുകൾ ഉണ്ടാകും. വിശിഷ്ട വ്യക്തികൾ സെഷനുകളിൽ പങ്കെടുക്കും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം ത്വാഹ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിക്കും.
SYS സംസ്ഥാന ഉപാധ്യക്ഷൻ doctor Muhammad Farooq Naimi, citrus group of companies MD Muhammad Khasim Basheer, MSF സംസ്ഥാന ഫിനാൻസ് സെക്രട്ടറി മുഹമ്മദ് അനസ് അമാനി തളിപ്പറമ്പ്, എസ്എസ്എഫ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മുഹമ്മദ് സ്വാദിഖ് നിസാമി തെന്നല, ടി മുഹമ്മദ് ഷെരീഫ് കോഴിക്കോട് തുടങ്ങിയവർ സെഷനുകൾക്ക് നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ഹംദുള്ള, മുഹമ്മദ് റുബൈസ്, മുഹമ്മദ് മുബാറക് എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.